കൊമേഴ്സ് പ്രൊഫഷണൽ കോഴ്സുകളുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഇന്നത്തെ കാലത്ത് ഒരുപാട് പരസ്യങ്ങൾ നിങ്ങളുടെ നാട്ടിലെമ്പാടും കാണാം. അത് സോഷ്യൽ മീഡിയയിലായാലും അതല്ലാത്ത രീതിയിലായാലും ഹോർഡിങ്ങുകളായാലും പത്രങ്ങളിലായാലും ഇഷ്ടം പോലെ പരസ്യങ്ങൾ നിങ്ങൾ കാണാം. ഈ പരസ്യങ്ങളിൽ കാണുന്നതൊക്കെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ശരിയാണോ തെറ്റാണോ? അപ്പോൾ പരസ്യങ്ങൾക്ക് പിന്നിലുള്ള രഹസ്യങ്ങൾ എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ഇന്നത്തെ വീഡിയോയുടെ തംബ്നെയിൽ കൊടുത്തിരിക്കുന്നത്. എൻ്റെ പേര് SHABEERALI എന്നാണ്. ഞാനൊരു കമ്പനി സെക്രട്ടറിയാണ്, കോസ്റ്റ് അക്കൗണ്ടൻ്റ് ആണ്. എന്ന് പറഞ്ഞാൽ ഇന്ത്യയിലുള്ള മൂന്ന് കൊമേഴ്സ് പ്രൊഫഷണൽ കോഴ്സുകളിൽ രണ്ടെണ്ണം പഠിക്കുകയും പാസ്സാവുകയും അതിൻ്റെ മെമ്പർഷിപ്പ് എടുക്കുകയും ചെയ്ത ഒരാളാണ്. അപ്പോൾ ഞാൻ ഈ വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട് C A, C M A, A C C A, C M A U S A, അതേപോലെ C P A, C F A പോലെയുള്ള ഒരുപാട് വിരലിൽ എണ്ണാവുന്ന, ഒരുപാടൊന്നുമില്ല, വിരലിൽ എണ്ണാവുന്ന ഒരുപാട് കൊമേഴ്സ് പ്രൊഫഷണൽ കോഴ്സുകളുണ്ട്. അപ്പോൾ ഈ കൊമേഴ്സ് പ്രൊഫഷണൽ കോഴ്സുകളിലേക്ക് പഠിക്കാൻ വരുന്ന കുട്ടികൾ പലപ്പോഴും ഈ കോഴ്സിനെ കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ടാണോ വരുന്നതെന്ന് ചോദിച്ചാൽ അത് ഒരു പരിധിവരെ അല്ല എന്നുള്ളതാണ് എൻ്റെ ഒരു അനുഭവം. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടിട്ടാണ് ഞാൻ ഈ ഇങ്ങനെ ഒരു തംബ്നെയിൽ സെലക്ട് ചെയ്യാൻ കാരണം. കാരണം പരസ്യങ്ങളിൽ കാണുന്നതല്ല യഥാർത്ഥത്തിലുള്ളത്. അപ്പോൾ പരസ്യങ്ങൾ ഒരു ഇന്നത്തെ കാലത്ത് നിങ്ങൾക്ക് തന്നെ അറിയാം, എൻ്റെ ഒരു ബിസിനസ്സിനെ കുറിച്ച് നാട്ടുകാരെ അറിയിക്കണമെന്നുണ്ടെങ്കിൽ പരസ്യം ചെയ്യാണ്ട് പറ്റില്ല. അപ്പോൾ പരസ്യം ചെയ്യുന്നത് തെറ്റാണ് എന്നുള്ള അഭിപ്രായമൊന്നും എനിക്കില്ല. പക്ഷേ ഈ പരസ്യത്തിൽ പലപ്പോഴും ആൾക്കാരെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലുള്ള പല എലമെന്റ്സ് ഉണ്ടാവുന്ന സമയത്ത് ഇതിനെക്കുറിച്ച് എന്തെങ്കിലുമൊക്കെ കൃത്യമായിട്ട് പറഞ്ഞു കൊടുക്കുക എന്നുള്ളത് എന്നെ സംബന്ധിച്ച് ഞാൻ ഇങ്ങനെയുള്ള കോഴ്സുകൾ പഠിച്ചത് കൊണ്ട് മാത്രം എൻ്റെ ജീവിതത്തിൽ വളരെ പോസിറ്റീവായിട്ടുള്ള ഒരുപാട് മാറ്റം ഉണ്ടാവുകയും ചെയ്ത ഒരാളാണ്. അപ്പൊ കാര്യങ്ങൾ അറിയാത്തത് കൊണ്ട് ആരും തെറ്റിദ്ധരിക്കപ്പെടരുത് എന്നുള്ളൊരു ആഗ്രഹം കൊണ്ടാണ് ഞാൻ ഇതിനെക്കുറിച്ച് പറയാമെന്ന് വെച്ച് വീഡിയോ ചെയ്യുന്നത്. അപ്പൊ നിങ്ങൾക്ക് വീഡിയോ കണ്ട് യൂസ്ഫുൾ ആണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ മറ്റുള്ള ആൾക്കാർക്ക് ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക എന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. അപ്പോൾ C A, C M A, C S, U S C M A, അതേപോലെ എ സി സി എ പോലെയുള്ള ഒരുപാട് കോഴ്സുകളുണ്ട്. അതുമായി ബന്ധപ്പെട്ട് ഇഷ്ടം പോലെ പരസ്യങ്ങളും നമ്മുടെ നാട്ടിൽ നടക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ഈ പരസ്യത്തിൽ കണ്ട കാര്യങ്ങൾ മാത്രമാണോ യാഥാർത്ഥ്യം? അപ്പോൾ അതിനകത്ത് കുറച്ച് കാര്യങ്ങൾ നമ്മളൊന്ന് ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതിൽപ്പെട്ടത്, നമ്മളൊരു കുട്ടി ഒരു കോഴ്സ് പഠിക്കാൻ പോവുകയാണെങ്കിൽ ഇങ്ങനെയുള്ളൊരു കോഴ്സ്, ഈ പറയുന്ന കോഴ്സുകളൊക്കെ നല്ലതാണ്. ആ ഇൻസ്റ്റിറ്റ്യൂട്ട് പറയുന്ന ഒരു കുറെ ക്രൈറ്റീരിയ ഉണ്ട്. ആ കോഴ്സ് നടത്തുന്ന ആൾക്കാർ ഈ കോഴ്സ് പഠിച്ചിറങ്ങുമ്പോൾ ഒരു കുട്ടിക്ക് ഉണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്ന കുറെ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അതൊക്കെ കൃത്യമായിട്ട് ഉൾക്കൊണ്ടുകൊണ്ട് ഈ കോഴ്സുകൾ പഠിക്കാൻ പോകുന്ന ഒരു കുട്ടി ഒരിക്കലും വഴിയാധാരമാവില്ല. കാരണം അവർക്ക് ഉപജീവനത്തിനുള്ള എന്തെങ്കിലും ഒരു മാർഗം ഇതിൽ നിന്ന് എന്തായാലും തുറന്നു വരും എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പോൾ ആ ഒരു കാര്യം വളരെ പോസിറ്റീവായിട്ട് ഉൾക്കൊണ്ടുകൊണ്ട് നിങ്ങളൊരു സ്ഥാപനം ഇങ്ങനെയുള്ള ഒരു കോഴ്സുകൾ പഠിക്കാൻ പോകുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഒരു സ്ഥാപനം സെലക്ട് ചെയ്യാൻ പോകുന്നുണ്ടെങ്കിൽ കുറച്ച് കാര്യങ്ങൾ നിങ്ങൾ എന്ത് ചെയ്യണം, ശ്രദ്ധിക്കേണ്ടതുണ്ട്. അപ്പോൾ സ്ഥാപനങ്ങൾ പരസ്യം ചെയ്യും, ജനങ്ങൾ അതിനകത്ത് അട്രാക്റ്റ് ആവും, അതൊന്നും ഒരു തെറ്റായ കാര്യമൊന്നുമല്ല. പക്ഷെ അതിന് അതിലുപരി നമുക്ക് ചെയ്യാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. ഉദാഹരണത്തിന് ഇപ്പോൾ നമ്മളൊരു ചെരുപ്പ് വാങ്ങാൻ പോയി കഴിഞ്ഞാൽ നമുക്ക് കാലിന് പറ്റുന്ന ചെരുപ്പല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ആ ചെരുപ്പ് വാങ്ങിക്കില്ല. ഇനി ചെരുപ്പ് വാങ്ങിച്ചു, ഒരു മാസം കഴിഞ്ഞു, നമുക്കത് ഇഷ്ടപ്പെട്ടില്ല, കംഫർട്ടല്ല എന്ന് തോന്നിയാൽ നമുക്ക് മാറ്റാൻ പറ്റും. പക്ഷെ അതിന് നമുക്ക് കുറച്ച് സാമ്പത്തികമേ വരുള്ളൂ. അതേപോലെ ഒരു ഉടുപ്പ് വാങ്ങുന്നത് വാങ്ങിച്ചു, നമ്മൾ കുറച്ചു കാലം യൂസ് ചെയ്തു, അത് ചുരുങ്ങിപ്പോയി, അല്ലെങ്കിൽ അതിന്റെ കളർ ഫേഡായി, നമുക്കത് കളയാം.
കുറച്ച് സാമ്പത്തികം മാത്രം അവിടെ നഷ്ടം വരും. പക്ഷെ ഒരു പതിനേഴ് വയസ്സ് പതിനെട്ട് വയസ്സ് പത്ത് പതിനേഴ് വയസ്സ് വരെ നമ്മുടെ ഇപ്പോഴത്തെ ഒരു വിദ്യാഭ്യാസ രീതി ഇന്നത്തെ കാലത്ത് ഒരു തൊഴിലുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും കണക്ഷൻ ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഒരു പരിധി വരെ ഇല്ല എന്ന് പറയാൻ പറ്റുന്ന ഒരു കാലഘട്ടമാണ്. അപ്പൊ അങ്ങനെയുള്ള ഒരു കാലത്ത് പതിനേഴ് വയസ്സും പതിനെട്ട് വയസ്സും പത്തൊമ്പത് വയസ്സും ഒക്കെ ഉള്ള ആൾക്കാർ അതിൽ അവര് ചൂസ് ചെയ്യുന്ന ഒരു കോഴ്സ് അവർക്കത് നൂറ് ശതമാനം യൂസ് യൂസ്ഫുൾ ആവുന്നില്ലെങ്കിൽ അവരുടെ മരിക്കുന്നത് വരെ അല്ലെങ്കിൽ അവരുടെ ഉപജീവനം മറ്റുള്ള കാര്യങ്ങളൊക്കെ എന്താവും, താറുമാറാവും. അതായത് ഇപ്പം ഒരു പതിനേഴ് വയസ്സിലോ പതിനെട്ട് വയസ്സിലോ സെലക്ട് ചെയ്യുന്ന ഒരു കാര്യം തെറ്റിപ്പോയി കഴിഞ്ഞാൽ അത് അവരെ ലൈഫ് ലോങ് എന്ത് ചെയ്യും, ബാധിക്കും എന്നുള്ളത് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യും, മനസ്സിലാവും. അപ്പോൾ കൃത്യമായിട്ട് കാര്യങ്ങളൊക്കെ അന്വേഷിച്ചിട്ട് വേണം കാര്യങ്ങൾ ചെയ്യാൻ. നമ്മളൊരു കല്യാണത്തിന് ചെക്കനെയും പെണ്ണിനെയും ഒക്കെ സെലക്ട് ചെയ്യുന്ന പോലെ തന്നെ കൃത്യമായ അന്വേഷണങ്ങളും കാര്യങ്ങളൊക്കെ നടത്തിയിട്ട് മാത്രമേ നിങ്ങളിങ്ങനെ ഒരു കോഴ്സും അതേപോലെ ഈ കോഴ്സ് പഠിക്കുന്ന സ്ഥലവും സെലക്ട് ചെയ്യാൻ വേണ്ടി പാടുള്ളൂ. അതിൽ രക്ഷിതാക്കൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഒരു കോഴ്സിനെ കുറിച്ച് ആരെങ്കിലും പറഞ്ഞാൽ, കുട്ടികൾ പറഞ്ഞാൽ നിങ്ങൾ കൃത്യമായിട്ട് ഈ കോഴ്സ് ആരാണ് നടത്തുന്നത്, അതിനൊരു ഓതന്റിക് ബോഡി ഉണ്ടാവും. അപ്പൊ അവരുടെ എന്താണ്, അവരെന്തൊക്കെയാണ് ഈ കോഴ്സിൽ പറഞ്ഞിരിക്കുന്നത് എന്നുള്ളതിനെ കുറിച്ചൊരു അവയർനെസ് ഉണ്ടാകണം. രണ്ട്, നിങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട ഫീസുകളെ കുറിച്ചും കൃത്യമായിട്ട് എന്തുണ്ടാക്കണം, ധാരണ ഉണ്ടാക്കണം. ഇനി എവിടെയെങ്കിലും പോയിട്ട് ഇന്ന് അഡ്മിഷൻ എടുക്കുകയാണെങ്കിൽ ഒരു നൂറ് രൂപ കുറവെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കുക, ഈ കൊമേഴ്സ് പ്രൊഫഷണൽ കോഴ്സുകൾക്കൊന്നും എന്തില്ല, ഇന്ന ദിവസം അഡ്മിഷൻ എടുക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. പിന്നെ സീറ്റിന്റെ കാര്യം, അങ്ങനെ ഈ നമ്മുടെ ഗവൺമെന്റ് കോളേജിലൊക്കെ സീറ്റ് കിട്ടുന്നത് പോലെ അപ്ലിക്കേഷൻ പ്രൊസീജിയറൊന്നും മെറിറ്റ് മെറിറ്റ് ലിസ്റ്റ് അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇതിനകത്തില്ല. എലിജിബിലിറ്റി ഉള്ള, ഇപ്പം ഉദാഹരണത്തിന് ഈ പറയുന്ന എല്ലാ കോഴ്സും പഠിക്കാൻ ഒരു പ്ലസ് ടു മതി, സി പി എക്ക് ഡിഗ്രി വേണം കേട്ടോ. പ്ലസ് ടു ക്വാളിഫിക്കേഷൻ ഉള്ള ആൾക്ക് തന്നെ ഈ പറയുന്ന കോഴ്സുകളൊക്കെ ചെയ്യാം. അത് എപ്പോൾ വേണമെങ്കിലും എന്ത് ചെയ്യാം, ചെയ്യാന്നുള്ളതാണ്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കണം, നല്ലതാണ്. ഫീസിന്റെ കാര്യം കൃത്യമായിട്ട് എന്ത് ചെയ്യണം, ശ്രദ്ധിക്കണം. പിന്നെ ഒരു സ്ഥാപനത്തിനെ കുറിച്ച് അന്വേഷിക്കുമ്പോൾ അവിടെ മുമ്പ് പഠിച്ച കുട്ടികളോട് കാര്യങ്ങളൊക്കെ ഒന്ന് കൃത്യമായിട്ട് ചോദിച്ച് മനസ്സിലാക്കുന്നത് എപ്പോഴും നല്ലതാണ്. അതിലുപരി ഈ കോഴ്സുകളൊക്കെ പഠിച്ച് പാസ്സായ കുറച്ച് ആൾക്കാരെങ്കിലും നിങ്ങളുടെ ചുറ്റുവട്ടത്തൊക്കെ ഉണ്ടാവും. അവരോടും പോയിട്ട് കൃത്യമായിട്ട് ഈ കോഴ്സിന്റെ കാര്യങ്ങളെ കുറിച്ചൊന്ന് ചോദിച്ചാൽ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരുപാട് ഇൻഫർമേഷൻ നിങ്ങൾക്ക് കിട്ടും. പിന്നെ നിങ്ങൾക്ക് പറ്റുമെങ്കിൽ ഈ മേഖലയിൽ പഠിപ്പിക്കുന്ന ക്വാളിഫൈഡ് ആയിട്ടുള്ള ഫാക്കൾട്ടീസ് ഉണ്ടാവും, അവരോടും പോയിട്ട് കാര്യങ്ങൾ ചോദിക്കാം. ഒരാളോട് ചോദിക്കണമെന്നില്ല, രണ്ടോ മൂന്നോ ആൾക്കാരോടും എന്ത് ചെയ്യാം, ചോദിക്കാം. അപ്പൊ നിങ്ങൾക്ക് ഈ കോഴ്സിനെ കുറിച്ച് കൃത്യമായിട്ടുള്ള എന്ത് കിട്ടും, ഒരു അവലോകനം കിട്ടും. പിന്നെ ഒരു സ്ഥാപനത്തിൽ പഠിച്ചിട്ട് ഹൺഡ്രഡ് പെർസെൻറ്റേജ് പ്ലേസ്മെന്റ്, ഇന്നത്തെ കാലത്ത് I I M, ഇന്ത്യയിലെ Indian Institute of Management, I I T പോലെയുള്ള സ്ഥാപനങ്ങളിൽ പോലും എന്തില്ല, ഹൺഡ്രഡ് പെർസെൻറ്റേജ് പ്ലേസ്മെന്റ് ഇല്ല. അതേപോലെ ഈ കൊമേഴ്സ് പ്രൊഫഷണൽ മേഖലയിലും എന്തില്ല, ഹൺഡ്രഡ് പെർസെൻറ്റേജ് പ്ലേസ്മെന്റ് ഇല്ല. ഇനി പരസ്യങ്ങളിൽ നിങ്ങൾ ഒരുപാട് റിസൾട്ടുകൾ കാണും. അപ്പം അത് ആസ് യൂഷ്വൽ ഒരു സ്ഥാപനത്തിന്റെ പരസ്യം ചെയ്യുക, ജനങ്ങളെ അറിയിക്കുക എന്നുള്ളത് തെറ്റല്ലാത്തത് കൊണ്ട് ഒരു ഒരു പരീക്ഷ പാസ്സായാക്കും പാസ്സായി എന്ന് പറഞ്ഞ് റിസൾട്ട് കൊടുക്കുന്നതിന് എന്തില്ല, തെറ്റൊന്നുമില്ല. പക്ഷെ അത് മാത്രം പാസ്സായി അതിന് കോൺവൊക്കേഷൻ നടത്തിയിട്ട് കുറെ ആൾക്കാരെ കാണിക്കുന്നുണ്ടെങ്കിൽ അത് തെറ്റായ പ്രവണത തന്നെയാണ്, അത് പറയാതിരിക്കാൻ വയ്യ. ഇപ്പൊ എ സി സിയുടെ കാര്യം എടുത്താൽ പതിമൂന്ന് പേപ്പറുണ്ട്. ഓരോ പേപ്പർ പാസ്സാവുമ്പോഴും നമ്മൾ ഫോട്ടോ വെച്ച് പോസ്റ്ററൊക്കെ അടിക്കും, അതൊക്കെ നല്ലത്. പക്ഷെ ഒരു ഒരു പേപ്പർ പാസ്സാവുമ്പോൾ തന്നെ കോൺവൊക്കേഷൻ, ഇപ്പൊ എൽ കെ ജിയിലും യു കെ ജിയിലും വരെ എന്തുണ്ട്, ക്ലാസ് കഴിയുമ്പോൾ കോൺവൊക്കേഷൻ കൊടുക്കുന്ന പരിപാടിയുണ്ട്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് ഈ മേഖലയിൽ എന്ത് വന്നിട്ടുണ്ട്, ഇങ്ങനെ ഇടക്കിടക്ക് കോൺവൊക്കേഷൻ, അതിന്റെ സെലിബ്രേഷൻ, അതിന്റെ ഡി ജെ പാർട്ടിയൊക്കെ നടക്കുന്നുണ്ട്. ആഘോഷങ്ങൾ തെറ്റാണെന്നുള്ള അഭിപ്രായം എനിക്കില്ല. പക്ഷെ അതൊരു കംപ്ലീഷൻ, നമ്മൾ എന്ത് കാര്യവും തുടങ്ങി അവസാനിപ്പിച്ച് അതിന്റെ ഒരു ഫ്രൂട്ട് കിട്ടുമ്പോഴാണല്ലോ നമ്മൾ കൃത്യമായിട്ട് ആഘോഷിക്കേണ്ടത്. അപ്പൊ അതിനകത്ത് എനിക്ക് ചെറിയ വിയോജിപ്പുണ്ടെന്ന് മാത്രം. അപ്പോ ഇങ്ങനെയുള്ള കാര്യങ്ങൾ, അതേപോലെ പ്ലേസ്മെന്റ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എവിടെയാണ് ആർക്കൊക്കെ എന്തൊക്കെ പ്ലേസ്മെന്റ് കിട്ടി എന്നുള്ളതിന്റെ ലിസ്റ്റ് നിങ്ങൾ എന്ത് ചെയ്യണം, ചോദിക്കണം. പിന്നെ പ്ലേസ്മെന്റ് അസിസ്റ്റൻസ് നമുക്ക് ഈസി ആയിട്ട് പറയാൻ വേണ്ടി പറ്റും, അതിന് വലിയ ചെലവൊന്നുമില്ലാത്ത കാര്യമാണ്. പക്ഷെ കുട്ടികൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഇതിനു മുമ്പ് ആർക്കൊക്കെ ഇവിടുന്ന് എന്തൊക്കെ പ്ലേസ്മെന്റ് കൊടുത്തിട്ടുണ്ട്, എവിടെയൊക്കെയാണ് കിട്ടിയിരിക്കുന്നത്, അവരുമായിട്ട് വേണമെങ്കിൽ സംസാരിക്കാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റി ഉണ്ടോ എന്ന് നോക്കണം. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് അന്വേഷിച്ച് കാര്യങ്ങളൊക്കെ ഒന്നും കൂടി കൃത്യമായിട്ട് ബോധ്യപ്പെട്ടിട്ട് വേണം ഇങ്ങനെയുള്ള കോഴ്സുകൾക്ക് ചേരാൻ. പിന്നെ അവസാനമായിട്ട് എനിക്ക് പറയാനുള്ളത്, ഇപ്പൊ നമ്മുടെ നാട്ടിൽ എൻട്രൻസ് എക്സാം ഉണ്ട്. ഇപ്പൊ നീറ്റിന്റെ എക്സാം രണ്ടായിരത്തി ഇരുപത്തിനാലിലെ നീറ്റ് എക്സാം എഴുതിയത് ഇരുപത്തിനാല് ലക്ഷം ആൾക്കാരാണ് ഇന്ത്യയിൽ. Then അതേപോലെ നമ്മളൊരു കണക്കെടുക്കുകയാണെങ്കിൽ ഈ കൊമേഴ്സ് പ്രൊഫഷണൽ മേഖലയിൽ ഇത്രയും ആൾക്കാർ എന്ത് ചെയ്യുന്നില്ല, പഠിക്കുന്നില്ല എന്ന് വേണമെങ്കിൽ എനിക്ക് പറയാൻ വേണ്ടി പറ്റും. അത്രയും കുട്ടികൾ എന്ത് ചെയ്യുന്നില്ല, ഈ കൊമേഴ്സ് പ്രൊഫഷണൽ മേഖലയിൽ പഠിക്കുന്നില്ല. പിന്നെ കൊമേഴ്സിനുള്ള ഒരു ചെറിയ ഒരു സൈഡ് നെഗറ്റീവായിട്ടുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, സയൻസ് എൻട്രൻസ്, അതായത് മെഡിക്കൽ എഞ്ചിനീയറിങ്ങിനൊക്കെ പോകണമെന്ന് ആഗ്രഹിച്ച് പ്രിപ്പയർ ചെയ്യുന്ന കുട്ടികളാണെങ്കിൽ അവരുടെ ഒരു വിദ്യ ആ ഒരു രീതിയിലുള്ള കോമ്പറ്റേറ്റീവ് എക്സാമിനുള്ള പ്രിപ്പറേഷൻ നോർമലി ഒരു എട്ടാം ക്ലാസ് മുതൽ അവർ സ്റ്റാർട്ട് ചെയ്യും. കോമ്പറ്റേറ്റീവ് എക്സാമാണ്, എനിക്ക് എൻട്രൻസ് എക്സാം എഴുതണം, അതിന് ഇന്നതാണ്, എനിക്ക് മെഡിസിനാണ് പോകേണ്ടതെന്നൊക്കെ വെച്ച് കൃത്യമായിട്ട് ടാർഗറ്റ് ചെയ്തിട്ട് പഠിക്കും. അപ്പോൾ അവർ വെക്കേഷൻ ടൈമിന് ക്ലാസ്സിന് പോകും. പത്താം ക്ലാസ് കഴിഞ്ഞ് വെക്കേഷൻ എടുക്കില്ല, പകരം അവർ കോച്ചിങ് ക്ലാസ്സിന് പോകും. പ്ലസ് വണ്ണിന് എൻട്രൻസ് കോച്ചിങ്ങും കൂടി ക്ലാസ്സിൻ്റെ കൂടെ ആഡ് ചെയ്യും. പ്ലസ് ടു പ്ലസ് ടു വരെ അങ്ങനെ പോകും. ഇപ്പൊ ഇന്റഗ്രേറ്റഡ് ആയിട്ടുള്ള കോച്ചിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നിട്ട് ഒരു നാലോ അഞ്ചോ വർഷത്തെ നിരന്തര ശ്രമത്തിന് ശേഷമാണ് അവർ മെഡിക്കൽ എഞ്ചിനീയറിംഗ് പോലെയുള്ള ആ ഒരു മേഖലയിലേക്ക് പോകുന്നത്. അത് തെറ്റാണെന്നല്ല പറയുന്നത്, പക്ഷെ അവർ മെന്റലി അതിനെന്താണ് പ്രിപ്പയർഡ് ആണ്. പക്ഷെ പലപ്പോഴും കൊമേഴ്സ് പ്രൊഫഷണൽ കോഴ്സുകളിലേക്ക് വരുന്ന ആൾക്കാർ കുറച്ചാൾക്കാരെങ്കിലും ഈ ലക്ഷങ്ങൾ സാലറി, ഒപ്പിനാണ് വില എന്നൊക്കെ കേട്ടിട്ട് അത് മാത്രമേ കേൾക്കുന്നുള്ളൂ. ഇതിന്റെ ഉള്ളിൽ ഇത് കം ഇത് തുടങ്ങി അവസാനിപ്പിക്കുന്നതിന്റെ ഇടയിലുള്ള കുറച്ച് ചലഞ്ചസ് ഉണ്ട്. അതിനെക്കുറിച്ചൊന്നും വ്യക്തമായിട്ട് മനസ്സിലാക്കാതെയാണ് ഈ കോഴ്സുകൾക്ക് ചേരുന്നത് എങ്കിൽ രക്ഷിതാവിന് കുറച്ച് ഇൻവെസ്റ്റ്മെന്റ് പണം പോവും, കുട്ടികളുടെ സമയം പോവും. ഇതിനകത്ത് എന്താ പ്രശ്നം എന്ന് വെച്ചാൽ ഈ ഒരു പതിനെട്ടിനും ഇരുപത്തി മൂന്നിനും ഇടയ്ക്ക് നമുക്ക് ഏകദേശം നമ്മുടെ ലൈഫിനെ കുറിച്ചൊരു കാഴ്ചപ്പാട് നമ്മൾ സെറ്റാക്കിയിട്ടില്ലെങ്കിൽ പിന്നെ ലൈഫ് സെറ്റാവുന്നത് ആരുടേതാണെന്ന് നിങ്ങൾ കൃത്യമായിട്ട് എന്ത് ചെയ്യുക, ഒന്ന് ആലോചിച്ച് വെക്കുക. അപ്പോൾ ഒരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം ഇതിനകത്തുനിന്ന് കൂടുതൽ ഔട്ട്പുട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ ആ കുട്ടിയുടെ ഇൻവോൾവ്മെന്റ് ആണ് ഏറ്റവും പ്രാധാന്യമുള്ള കാര്യം. അതിന് പുറമെ ഒരു സപ്പോർട്ടിങ് ഫാക്ടർ മാത്രമാണ് ഇൻസ്റ്റിറ്റ്യൂട്ട്, ഫാക്കൾട്ടി എന്നൊക്കെ പറയുന്നത്. പിന്നെ ഒരു രൂപക്ക് ഇപ്പുറത്ത് കിട്ടുന്ന സാധനം അഞ്ചു രൂപ കൊടുത്ത് അപ്പുറത്ത് വാങ്ങിക്കുന്നത് തെറ്റാണോ എന്ന് ചോദിച്ചാലല്ല. പക്ഷെ വിദ്യാഭ്യാസത്തിനെ സംബന്ധിച്ചിടത്തോളം ഒരു റീസണബിൾ, ന്യായമായ രീതിയിൽ പണം ഇൻവെസ്റ്റ് ചെയ്ത് പഠിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അതാണ് ഏറ്റവും ഉചിതം. ഞാനെന്തായാലും ഒരുപാട് പണം മുടക്കി പഠിച്ച ആളല്ല, സ്വന്തമായിട്ടാണ് കുറെ കാര്യങ്ങളൊക്കെ ചെയ്തതും പഠിച്ചതും പാസ്സായതും. അതുകൊണ്ട് കൃത്യമായ കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് സ്വന്തമായിട്ട് പഠിക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ, ഇനി അങ്ങനെ പഠിക്കാൻ പറ്റുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് ആപ്റ്റായിട്ടുള്ള സ്ഥാപനങ്ങൾ ഞാൻ തൊട്ടു മുമ്പ് പറഞ്ഞ കാര്യങ്ങളൊക്കെ വെച്ച് ഒന്ന് അനലൈസ് ചെയ്തിട്ട് വേണം നിങ്ങൾ എന്ത് ചെയ്യാൻ, ചൂസ് ചെയ്യാൻ. ഇല്ലെങ്കിൽ ധനനഷ്ടം, മാനഹാനി, സമയനഷ്ടം, ഇത് മൂന്നും വരും. അപ്പൊ ഇതൊന്നും മൂന്നും ഇല്ലാതെ കുട്ടികളുടെ ഭാവിയൊക്കെ ശോഭനമാവട്ടെ. കാര്യങ്ങൾ അന്വേഷിക്കുമ്പോൾ ഡീറ്റെയിൽ ആയിട്ട് അന്വേഷിക്കുക. ഇനി കൂടുതൽ എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ ഞാൻ എൻ്റെ വാട്സപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. താല്പര്യമുള്ളവർക്ക് ബന്ധപ്പെടാം. All the best.